നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായിട്ട് സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. പുതുക്കിയ മഴ മുന്നറിയിപ്പ് അനുസരിച്ച് ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയാണ് കാലാവസ്ഥ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് ഉണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്രമഴയാണ് കാലാവസ്ഥ വകുപ്പ് കണക്ക് കൂട്ടുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി നിരക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രചരണങ്ങളിൽ പ്രതികരണവുമായിട്ട് K S E B. T O D ബില്ലിൽ വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള വൈദ്യുതി ഉപയോഗത്തിൽ മൂന്നിരട്ടി വരെ നിരക്കിൽ വർധനവ് ഉണ്ടാവുമെന്നായിരുന്നു പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇത് തീർത്തും വ്യാജ വാർത്തയാണെന്നും ഈ സമയങ്ങളിൽ നിരക്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവാണ് വരുത്തുക എന്നും കെ എസ് ഇ ബി ഇപ്പോൾ വ്യക്തമാക്കി. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള നിരക്കിൽ പത്ത് ശതമാനം കുറവ് നൽകുമെന്നും രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ സാധാരണ നിരക്ക് ഈടാക്കുമെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കി. പ്രതിമാസം ഇരുന്നൂറ്റി അൻപതിലധികം യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്കും അതുപോലെ തന്നെ high tension, extra high tension, ഇരുപത് കിലോ വാട്ടിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ള ലോ ടെൻഷൻ വ്യാവസായിക ഉപഭോക്താക്കൾക്കുമാണ് T O D time of the day billing ഏർപ്പെടുത്തിയിട്ടുള്ളത്. പമ്പ് സെറ്റ്, ഇസ്തിരിപ്പെട്ടി, ഹീറ്റർ, മിക്സി, ഗ്രൈൻഡർ എന്നിവയുടെ ഉപയോഗം പകൽ സമയത്തേക്ക് മാറ്റിയാൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ പണം ലാഭിക്കാമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ pension mustering ആരംഭിച്ചിരിക്കുകയാണ്. ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യേണ്ടവർ ഏകദേശം അൻപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കളാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ കാർഡുമായിട്ട് എത്തി വേണം ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യുവാനായിട്ട്. ഇന്നലെ ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചു. എന്നാൽ ഇതിനായിട്ട് രണ്ട് മാസത്തെ സമയം നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും തിക്കും തിരക്കും കൂട്ടി ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് ഇതിനു വേണ്ടിയുള്ള സമയം ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ ഒന്ന് ഫോൺ വിളിച്ച് അന്വേഷിച്ച ശേഷം പോകുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. ചില സമയത്ത് സൈറ്റിന് ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ മസ്റ്ററിംഗ് നടപടികളൊക്കെ തന്നെ കുറച്ചു നേരം തടസ്സപ്പെടാനൊക്കെ തന്നെ സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും അവിടെ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പാക്കിയ ശേഷം മാത്രം പോകുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഏതെങ്കിലും കാരണവശാൽ ബയോമെട്രിക് മസ്റ്ററിങ് പരാജയപ്പെടുകയാണ് എങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ള സംവിധാനവും ഉണ്ടായിരിക്കും. ഇനി വീടുകളിൽ കിടപ്പ് രോഗികളെ സംബന്ധിച്ചുള്ള അങ്ങനെയുള്ളവരുടെയൊക്കെ തന്നെ വിവരങ്ങൾ അത് കൃത്യമായിട്ട് നിങ്ങളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിലും ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറുടെ പക്കലാണെങ്കിൽ ആ രീതിയിലും അവരെ അറിയിക്കേണ്ടതാണ്. പിന്നീട് നമ്മുടെ വീടുകളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥർ എത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് നടപടികൾ നമ്മളെ കൊണ്ട് വിജയകരമായിട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അഡ്രസ്സ്, ഫോൺ നമ്പർ, ഈ കാര്യങ്ങളൊക്കെ തന്നെ അവരെ നേരത്തെ തന്നെ അറിയിക്കേണ്ടതാണ്. ഈ നിമിഷം കിട്ടിയ മറ്റൊരു വാർത്തയാണ്, സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്ന പശ്ചാത്തലത്തിൽ മൂന്ന് ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജൂൺ ഇരുപത്തിയാറാം തീയതി അവധി പ്രഖ്യാപിച്ചു. വയനാട്, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതൽ ജില്ലകളിൽ മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ടുള്ള അവധി പ്രഖ്യാപനം വന്നിട്ടില്ല. വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജില്ലാ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാൻ ഇനി കേവലം നാല് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. തീയതി നീട്ടുമോ എന്നുള്ള കാര്യത്തിൽ അറിയിപ്പ് വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾ അത് ബി പി എൽ ആക്കുന്നതിനുള്ള അപേക്ഷകളും അവസാനിക്കാറായിട്ടുണ്ട്. ഇനി വരുന്ന നാല് ദിവസത്തിനുള്ളിൽ ഈ ക്രമീകരണങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ ആനുകൂല്യങ്ങൾ എല്ലാ മാസത്തെയും അത് കൃത്യമായിട്ട് തന്നെ മുടക്കമില്ലാതെ വാങ്ങുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂൺ ഇരുപത്തിയഞ്ചിന് ബുധനാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസത്തിനിടെ പവന് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി എഴുപത് രൂപയിലും പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ജൂൺ ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച രണ്ട് തവണയായിട്ട് പവന് ആയിരത്തി എൺപത് രൂപയാണ് കുറഞ്ഞത്. രാവിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയിലും പവന് അറുന്നൂറ് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലും എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് അറുപത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.